ഇത് നമുക്ക് കുറുക്ക് കാളാനുണ്ടാക്കിയാലോ?
ഞാനിവിടെ കറിക്ക് ഉപയോഗിക്കുന്ന കായാണ് എടുത്തേക്കണം, അല്ലെങ്കിൽ നമുക്ക് നേന്ത്രക്കായ എടുക്കാം.
ചേനയും ഒരു കപ്പ് എടുത്തിട്ടുണ്ട്.
കാൽ ടീസ്പൂൺ
സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി, ടീസ്പൂൺ കുരുമുളക്, അര തൊട്ട് ഒരു സ്പൂൺ വരെ നമുക്ക് കുരുമുളക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിത് കുക്ക് ചെയ്ത് കറി ലീഫും കൂടെ ഇട്ട് കൊടുക്കാം.
കുറച്ച് ചെയ്ത് കൊടുക്കാം.
അരപ്പ് തയ്യാറാക്കാനായിട്ട് അരക്കപ്പ് തേങ്ങ, കാൽ ടീസ്പൂൺ ജീരകം, എരിവിനനുസരിച്ച് പച്ചമുളക് ചേർത്ത് വാട്ടറും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
കൊടുക്കണം.
നല്ലപോലെ അങ്ങ് അരയേണ്ട, ചെറിയ തരിതരിപ്പോടെ അരച്ചെടുക്കുന്നതാണ് നമ്മുടെ കൂട്ടുകാളന് നല്ലത്. നോക്കി നമ്മുടെ കഷ്ണങ്ങളെല്ലാം നല്ല രീതിയിൽ വെന്ത് കണ്ടോ, സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കൊടുക്കാം. ആക്കി കൊടുക്കാം. കടുക് താളിക്കാനായിട്ട് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം.
കുറച്ച് നെയ്യ്
നെയ്യും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം, ഉലുവ ഇട്ട് കൊടുക്കാം, മുളക് ഇട്ട് കൊടുക്കാം, കടുക് താളിച്ചതും കൂടെ ചേർത്ത് കൊടുക്കാം.
കറി ലീഫ് ഇട്ട് കൊടുക്കാം.
അപ്പം നമ്മുടെ കുറുക്ക് കാളൻ റെഡി ആയിട്ടുണ്ട്.